കോട്ടയം കറുകച്ചാലിൽ യുവതി വാഹനമിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന് സൂചന. കറുകച്ചാലിൽ വാടകയ്ക്ക് താമസിക്കുന്ന നീതുവാണ് മരിച്ചത്. ആൺസുഹൃത്തായ അൻഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ടോബി ജോൺസൺ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ടോബി, എന്താണ് ഈ മരണത്തിൽ ഒരു അസ്വാഭാവികത അല്ലെങ്കിൽ ഒരു കൊലപാതകം എന്ന സംശയം ജനിപ്പിക്കുന്നത്?
ഗോകുൽ, ഇന്ന് രാവിലെയാണ് ഈ അപകടം നടക്കുന്നത്. വഴിയിലൂടെ നടന്നു പോയിരുന്ന നീതുവിനെ ഒരു ഇന്നോവ കാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു എന്നാണ് പോലീസ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ വാഹനം, ഈ ഇടിച്ചിട്ട വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അതൊരു റെന്റ് വാഹനമാണ്, ഒരു റെന്റ് എടുത്ത ഇന്നോവയാണെന്ന് മനസ്സിലായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള ചില അന്വേഷണങ്ങളിലാണ് ഈ മരിച്ച നീതുവിന്റെ ആൺസുഹൃത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അൻഷാദ് എന്ന് പറയുന്ന ഒരു കാഞ്ഞിരപ്പള്ളി സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ ഭർത്താവുമായി, നീതുവിന്റെ ഭർത്താവുമായിട്ട് ചില പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ഡൈവോഴ്സ് കേസ് കൊടുത്തിരുന്നു. അത് കോടതി പരിഗണിക്കുന്നതിനിടയിൽ കൂടിയാണ് ഈ മരണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകമാണോ എന്ന് പോലീസിന് അതീവ സംശയമുള്ളത്. എന്തായാലും ഈ കസ്റ്റഡിയിലെടുത്ത ആ വ്യക്തിയെ അടക്കം വിശദമായിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ശരി, ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.